muslim league ഇപ്പോൾ ഈ വിഷയങ്ങൾക്കൊക്കെ കാണിക്കുന്ന മൗനം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അത് കൊടുങ്കാറ്റിന് മുമ്പുള്ള മൗനമാണ്. ലീഗില്ലാത്ത UDF എന്ന് പറഞ്ഞാൽ പിന്നെ UDFന്റെ കഥ തീർന്നു. KNA ഖാദറിന് ഗൃഹപാഠം ചെയ്യണമെങ്കിൽ എവിടെ നിന്ന് സ്റ്റഫ് കിട്ടണം? കോൺഗ്രസ്സുകാരുടെ കിട്ടണം. അവിടെ മുസ്ലിം ലീഗും CPM കൂടെ കൈ കൊടുക്കാൻ തീരുമാനിച്ചാൽ നിലമ്പൂരും പിടിക്കാം, വണ്ടൂരും പിടിക്കാം.
കോൺഗ്രസിനകത്ത് KCയുടെ വരവിനെ മുസ്ലിം ലീഗിന് അത്ര താല്പര്യമില്ല എന്നെനിക്ക് തോന്നുന്നു.
തകർച്ച രണ്ടും കോൺഗ്രസിനാണ് ഉണ്ടാവുന്നത്. congress വാനിഷ്ഡ് മലപ്പുറം എന്നുള്ളത് അപ്പോൾ പൂർത്തിയാവും.
രാജീവ്, നമസ്കാരം.
നമസ്കാരം.
2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFനെ സംബന്ധിച്ച് അതിപ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. അവർ ജീവിക്കുമോ മരിക്കുമോ എന്ന് തീരുമാനിക്കാൻ പോകുന്നൊരു തെരഞ്ഞെടുപ്പാണ്. പക്ഷേ അതിനൊക്കെ മുമ്പ് വലിയ ഒരു ട്വിസ്റ്റ് UDF ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്താ പറയാനുള്ളത്?
അല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് muslim league ഇപ്പോൾ ഈ വിഷയങ്ങൾക്കൊക്കെ കാണിക്കുന്ന മൗനം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അത് കൊടുങ്കാറ്റിന് മുമ്പുള്ള മൗനമാണ്. ആ നിശബ്ദതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ അന്തർധാര വളരെ സജീവമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുഞ്ഞാലിക്കുട്ടിയും പിണറായിയും ഒക്കെ തമ്മിലുള്ള ബന്ധത്തെ നമുക്ക് ചെറുതാക്കി കാണാൻ പറ്റുന്നതല്ല, പല രീതിയിലുമുള്ള ബന്ധങ്ങളെക്കുറിച്ച്. ചേലേമ്പ്ര ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തന്നെ KT Jaleel ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ അടുത്ത ദിവസം തന്നെ പ്രശ്നം സോൾവ് ആക്കി. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ലീഗില്ലാത്ത UDF എന്ന് പറഞ്ഞാൽ പിന്നെ UDFന്റെ കഥ തീർന്നു. ജീവൻ മരണ പോരാട്ടമാണ് നടക്കുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ തന്നെ, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ തന്നെ. കാരണം 2026 അധികാരത്തിൽ വന്നില്ലെങ്കിൽ congress ഇല്ല, പിന്നെ ഇന്ത്യയെ തന്നെ ഇല്ല, കേരളത്തിലൊന്നല്ല, തെലങ്കാനയും പോവും, കർണാടകയും പോവും, ഒക്കെ അങ്ങ് പോവും. അങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. അങ്ങനെ നിൽക്കുന്ന ജീവൻ മരണ പോരാട്ടത്തിന്റെ പിന്നെ മുഖത്ത് നിൽക്കുന്നവർ പരസ്പരം കുത്തിച്ചാവുകയും കുത്തിക്കൊല്ലുകയും ചെയ്യുന്ന അവസ്ഥ ഇപ്പോൾ കാണാനുള്ളത്. കാരണം കൂടെ നിൽക്കുന്നവരെ രാഷ്ട്രീയമായിട്ടില്ലായ്മയാക്കുക. കോൺഗ്രസിൻ്റെ കലാപരിപാടി എന്ന് പറഞ്ഞാൽ സ്ഥിരം കലാപരിപാടി എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണല്ലോ. കഴിവുള്ള ചെറുപ്പക്കാരെ ഒതുക്കുക, മൂലക്കിരുത്തുക, നേതാക്കന്മാർക്കെതിരെ ഈ ഫാൻസിനെ ഇറക്കിയിട്ട് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചാരണം നടത്തിക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലേക്കൊരു വികൃതമായ ഒരു സംസ്കാരത്തിലേക്ക് പല യുവജന നേതാക്കന്മാരും കടന്നു വരികയും അവർക്ക് ചില മുതിർന്ന നേതാക്കന്മാരുടെ മൗനാനുവാദവും ആശീർവാദവും ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ muslim league അവരെ പണി നോക്കി പോകുമെന്നുള്ളത് നമ്മൾ മുമ്പേ സൂചിപ്പിച്ചിട്ടുള്ള. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുസ്ലിം ലീഗിനെ, ഞാനിപ്പോൾ മലപ്പുറത്തുകാരനാണ്, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മുസ്ലിം ലീഗിനെ പണ്ട് നമ്മൾ മൂരി ലീഗ് എന്ന് വിളിച്ചിട്ടുണ്ട്. കാരണം അതിനകത്ത് മൂരി സ്വഭാവമുള്ള കുറേ എണ്ണം ഉണ്ടായിരുന്നു, കുറേ വർഗീയവാദികളുണ്ടായിരുന്നു. എപ്പോഴും ഐഡന്റിറ്റി പൊളിറ്റിക്സിനോട് മുസ്ലിം സമൂഹം ചേർന്ന് നിൽക്കത്തുള്ളൂ, സ്വത്ത രാഷ്ട്രീയത്തിന്റെ വഴിയെ അവർ സഞ്ചരിക്കുകയുള്ളൂ. മുസ്ലിം ലീഗിന് മുസ്ലിം എന്ന പേരുണ്ടെന്ന് എഴുതിയിട്ട് വർഗീയ പാർട്ടിയായിട്ട് ഞാൻ കാണുന്നില്ല. ഞാൻ അവരുടെ ഇടയിൽ ജീവിച്ചിട്ടുള്ള ആളാണ്. തുടക്കത്തിലുണ്ടായിരുന്ന പലരും അത് ഫിൽട്ടർ ചെയ്യപ്പെട്ടു. ഫിൽട്ടർ ചെയ്യപ്പെട്ടത് എങ്ങനെയാണ്? PDP വരുന്നു, മദനിയുടെ പാർട്ടി വരുന്നു, അപ്പം ഇതിനകത്ത് തീവ്രവാദ ചിന്താഗതിയുള്ള കുറേ എണ്ണം അങ്ങോട്ട് പോയി. SDPI party വരുന്നു, ഇപ്പോൾ പിന്നെ സുഡാപ്പികളുടെ കുറേ എണ്ണം അങ്ങോട്ട് പോയി. ജമാഅത്ത് ഇസ്ലാമികളുടെ മൗദൂദികളുടെ പാർട്ടി വരുന്നു, വെൽഫെയർ പാർട്ടി. എന്ത് വെൽഫെയർ ആണെന്ന് എനിക്കറിയത്തില്ല. അവർ വെൽഫെയർ പാർട്ടി, ഡെമോക്രാറ്റിക് പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് സുഡാപ്പികൾ ഇവരൊക്കെ പേരിടുമ്പം മറ്റൊരു muslim league ഇട്ടെങ്കിലും അവരുടെ അകത്തുള്ള അവസാനത്തെ വർഗീയ ചിന്താഗതി ഉള്ളവനും അതിലോട്ട് പോയി. ഇനിയിപ്പോൾ അവശേഷിക്കുന്നത് ഇടയ്ക്ക് വിവരക്കേട് പറയുന്ന കല്ലായി അബ്ദുറഹ്മാനെ പോലുള്ള ബാക്കിയുള്ളവരേ ഉള്ളൂ. അല്ലാതെ അവരുടെ പാർലമെന്റ് അംഗങ്ങളോ നിയമസഭാ അംഗങ്ങളോ വർഗീയമായ ഏതെങ്കിലും വിഷയത്തെ സമീപിക്കുകയോ ചാനൽ ചർച്ചകൾക്കകത്ത് സമീപിക്കുകയോ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ശ്രദ്ധിച്ചു ടങ് സ്ലിപ്പായിട്ടേ ഞാൻ കാണുന്നുള്ളൂ.
ഇടയ്ക്ക് KM Shaji ഒരു അബദ്ധം പറഞ്ഞായിരുന്നു.
വളരെ അപൂർവമായി അപൂർവമായി പറയുന്ന ഒരു കാര്യം. അതല്ലാതെ എനിക്ക് ഉറപ്പിച്ച് പറയും, മലപ്പുറത്തുകാരനായ എനിക്ക്, ഗൾഫിൽ ജീവിച്ച എനിക്ക് KMCC ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്, muslim league ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതൊരു മതേതര പാർട്ടിയാണ്.
അത് മുസ്ലിം ലീഗിനോ ഏതെങ്കിലും പാർട്ടിക്ക് വർഗീയ പാർട്ടിന്നോ മതേതര പാർട്ടിന്നോ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കാൻ ഞാൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അനുഭവമാണ്, അനുഭവത്തിൽ നിന്നാണ് ഞാൻ കൊടുക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. മുസ്ലിം ലീഗ് ഈ മൗനം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു പ്രാവശ്യം കൂടി ഭരണത്തിന് പുറത്ത് നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിൽ ഇന്ന് CPM കഴിഞ്ഞാൽ സംഘടനാ സംവിധാനം കർശനമായിട്ടുള്ള പാർട്ടിയാണ് muslim league. അത് ശ്രദ്ധിക്കണം. CPMൻ്റെ ഒരു നേതാവിനെ വിളിച്ചിട്ട് ഏതെങ്കിലും ബ്രാഞ്ച് പിന്നെ കമ്മിറ്റി അംഗങ്ങളെ വിളിച്ചിട്ട് അവിടെ എത്ര കിടപ്പ് രോഗികളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് പറയാൻ പറ്റും. ഏറെക്കുറെ BJPക്കാരെയും വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും അവർക്കും പറയാൻ പറ്റും. മലപ്പുറം ജില്ലയിലും കാസർഗോഡ് ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയൊക്കെ ചില മേഖലകളിലെ മുസ്ലിം ലീഗുകാരെ വിളിച്ചു ചോദിച്ചാലും അവർക്ക് പറയാൻ പറ്റും. അങ്ങനെ പറയാൻ പറ്റും. ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾക്കകത്ത് അടിസ്ഥാനപരമായി അല്ലെങ്കിൽ വീടില്ലാത്ത എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ അവരപ്പം തന്നെ പറയും. നിങ്ങൾ കോൺഗ്രസിലെ ബൂത്ത് പ്രസിഡന്റിനെ വിളിച്ചു ചോദിച്ചോ, അവൻ പറയും ഞാൻ അന്വേഷിച്ചിട്ട് നാളെ പറയാമെന്ന് പറയും. അതാണ് സ്ഥിതി. അതാണ് അവരുടെ സംഘടനാ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതാണ് അവിടെയാണ് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും സംഘടനാ സംവിധാനം ഇല്ലാത്ത ഒരാൾക്കൂട്ടമാണത് അവർ. ഇവരെങ്ങനെ ജയിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഓളത്തിലാണ്. 2008 മണ്ഡല പുനർനിർണ്ണയം വരുമ്പോൾ പുനർനിർണ്ണയ സമിതിക്കകത്ത് ബാക്കിയുള്ള കോൺഗ്രസ്സുകാരൊക്കെ പോയിട്ട് ചായ കുടിച്ച് വിരിഞ്ഞൊരു ഹോംവർക്ക് നടത്തിയില്ല. CPM അവരുടെ പണി എല്ലാ മണ്ഡലങ്ങളിലും കൃത്യമായിട്ടെടുത്തു. എങ്ങനെ ഏതൊക്കെ എവിടെയൊക്കെ വെട്ടണം, ഏതൊക്കെ മണ്ഡലത്തിൽ എങ്ങോട്ടൊക്കെ കൂട്ടിച്ചേർക്കണം എന്ന് പറഞ്ഞപ്പോൾ മറ്റവന്മാർ വായി നോക്കിയിരുന്നു. പക്ഷേ മുസ്ലിം ലീഗ് ചുമതലപ്പെടുത്തിയിരുന്നത്, അവരെ പ്രതിനിധിയായിട്ട് ചുമതലപ്പെടുത്തിയിരുന്നത് KNA ഖാദറിനെയാണ്. KNA Khader ആ പണി മലപ്പുറം ജില്ലയ്ക്കകത്ത് കൃത്യമായിട്ട് നടത്തി. മലപ്പുറം ജില്ലയ്ക്കകത്ത് നടത്തി. അതുപോലെ മണ്ണാർക്കാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലും കാസർഗോഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലും ലീഗിൻ്റെ പോക്കറ്റുകൾ നടത്തി. ബാക്കിയുള്ളിടത്ത് KNA ഖാദറിന് ഗൃഹപാഠം ചെയ്യണമെങ്കിൽ എവിടെ നിന്ന് സ്റ്റഫ് കിട്ടണം? കോൺഗ്രസ്സുകാരുടെ കിട്ടണം. കാരണം തൃശ്ശൂർ എറണാകുളത്തൊക്കെ പോയിട്ട് ലീഗിന് വലിയ ശക്തിയൊന്നുമില്ല, കളമശ്ശേരിയിലുണ്ടെന്നല്ലാതെ. അവിടെ കൊല്ലത്തൊക്കെ പോയിട്ട് പുനലൂരിൽ ഇവർ മത്സരിക്കുന്നേ ഉള്ളൂ, വലിയ സംഘടനാ സംവിധാനമൊന്നുമില്ല, തിരുവനന്തപുരത്തും ഇല്ല. അങ്ങനെയുള്ള ലീഗിന് ഹോംവർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളിൽ KNA Khader കൃത്യമായി ചെയ്തു. അതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങനെ അവർ ഭരണത്തിൽ വന്നില്ലെങ്കിലും UDF തകർന്നടിയുമ്പോഴും ലീഗിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ട് ചില സീറ്റുകൾ, അത് അവർക്ക് നിലനിർത്താൻ പറ്റി. കോൺഗ്രസ്സുകാർ വായി നോക്കികൾ അവിടെ പോയിട്ട് ഉണ്ടാക്കന്മാരെ പോലെ പോയിരുന്ന് ചായയും കുടിച്ച് തമാശയും പറഞ്ഞ് തിരിച്ചു പോന്നു. CPMകാർ ബാക്കിയുള്ള മണ്ഡലങ്ങളെല്ലാം അവർക്ക് അനുകൂലമായ രീതിയിലേക്ക് ആക്കി മാറ്റി. അതായത് കേരളത്തിൽ എങ്ങനെ ഏത് ട്രെൻഡ് നിയമസഭയിലേക്ക് വന്നാലും 60 സീറ്റ് ഫിക്സഡ് ഡെപ്പോസിറ്റാണ് ഇടതുമുന്നണിക്ക്. 80 സീറ്റിലാണ് മത്സരങ്ങൾ വരുന്നത്. അതായത് 60 സീറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10,000 വോട്ടിൻ്റെ അടുത്തുള്ള ഭൂരിപക്ഷത്തിന് ജയിക്കാവുന്ന രീതിയിൽ CPM കൃത്യമായിട്ട് വെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള 80 സീറ്റിനകത്തുനിന്ന് 11 എണ്ണം പിടിച്ചാൽ കഴിഞ്ഞില്ലേ, ഭരണം കയ്യിലായില്ലേ? അവിടെയാണ് പറഞ്ഞത് ഞാണിന്മേൽ കളിയാണ് ഇവർക്ക് നിൽക്കുന്നത്. മുസ്ലിം ലീഗിന് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ട്. ഇപ്പോൾ BJPക്ക് സാധ്യതയുള്ള മണ്ഡലം എന്ന് പറയുമ്പോൾ തന്നെ കുട്ടിക്കോ ഇപ്പോൾ ഇവർ എടുത്തിട്ടുള്ള തന്ത്രം CPM ഇപ്പം എടുത്തിട്ടുള്ള ഒരു തരം മുസ്ലിം വിദ്വേഷത്തിൻ്റെ ഒരു സാധനത്തെ മെല്ലെ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അത് CPMന് ദോഷം ചെയ്യും. വെള്ളാപ്പള്ളിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടന്നിട്ട് അങ്ങനെ കാര്യമില്ല. കാരണം മുസ്ലിം വിദ്വേഷം എന്ന് പറയുന്ന സാധനം, ഇസ്ലാമോഫോബിയ ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വോട്ട് CPMലേക്കല്ല, അത് BJPയിലേക്കേ പോകത്തുള്ളൂ. അത് സത്യമാണ്, ഫാക്റ്റാണത്. അത് BJPയിലേക്കേ പോകത്തുള്ളൂ. അത് ക്രൈസ്തവരുടെ വോട്ടാണെങ്കിലും ഹിന്ദുക്കളുടെ വോട്ടാണെങ്കിലും അത് BJPയിലേക്ക് പോകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ വേറൊന്നായിരുന്നു, അതല്ല നിയമസഭയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ മുസ്ലിം വിദ്വേഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് മാറാൻ പോകുന്നത് BJP ആണെന്നുള്ള സാമാന്യ ബോധമാണ് CPMന് വേണ്ടത്. എന്നാൽ തിരിച്ച് CPMന് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ടെന്നേ. മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകളെ സ്റ്റേറ്റുകാരിൽ കൊണ്ടുപോകുന്നതിന് പകരം ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്. അധസ്ഥിതനായിട്ടുള്ള ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവർ, ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, മറ്റൊരു പറഞ്ഞ സാമ്പത്തിക സംവരണം കൊണ്ടുവരണം എന്നുള്ളത് ഞാൻ പറയുന്നത് അല്ലാതെ തന്നെ ഇത്ര പിന്നെ ഇവരെ ശേഷി കുറവുള്ള ആളുകളുള്ള ഹൈന്ദവ വിഭാഗത്തിന് ബാക്കിയുള്ള ന്യൂനപക്ഷ കമ്മീഷനും ബാക്കിയുള്ളതുപോലെ തന്നെ എന്താ പറയുക, ഒരു ഹിന്ദു വെൽഫെയർ കമ്മീഷൻ ഉണ്ടാക്കണ്ടേ?
സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനിവിടുത്തെ മുസ്ലിം സംഘടനകളോ ക്രിസ്ത്യൻ സംഘടനകളോ എതിരാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് സർക്കാരിന് ഏറ്റവും ഭംഗിയായിട്ട് അത് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇലക്ഷൻ്റെ ഡിക്ലെയർ ചെയ്തതിന് ശേഷം പിന്നെ ഒന്നും നടക്കത്തില്ല. ഇപ്പോൾ ചെയ്യേണ്ട കാര്യം അത്തരം ഒരു പ്രഖ്യാപനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഹിന്ദു കമ്മ്യൂണിറ്റി കുറേ കൂടെ പിടിച്ചു നിർത്താൻ പറ്റും, ഞങ്ങളെ സംരക്ഷിക്കുന്നുള്ള തോന്നലുണ്ടാവും. അത് പെട്ടെന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള അടുത്ത ഘട്ടങ്ങളിലേക്ക് പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഒരു പക്ഷേ ഇവർ ലിങ്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ലീഗും CPM കൂടെ അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഥ കഴിഞ്ഞു. അതിനകത്ത് ഇടതുമുന്നണിക്ക് ആകെ എതിർപ്പുണ്ടാകുക കോൺഗ്രസ്സുകാർ, അതോടുകൂടി പിന്നെ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുക നല്ലത്. പിന്നെ ഇടതുമുന്നണിക്കകത്ത് ആകെ എതിർപ്പുണ്ടാകുക CPIക്ക് മാത്രമാണ്. കാരണം അവരുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്നുള്ളത്. മുസ്ലിം ലീഗ് വന്നാൽ രണ്ടാം കക്ഷി അവരാ LDFനകത്ത് വന്നാൽ. പക്ഷേ മുസ്ലിം ലീഗ് അങ്ങനെ ചേരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ LDFന് വലിയ കയ്യിലുള്ള സീറ്റ് വല്ലാതെ ഒന്നും വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. അവർ മത്സരിച്ച് തോക്കുന്ന ചില സീറ്റുകൾ വിട്ടുകൊടുത്താൽ മതി. ലീഗിൽ അവർ മത്സരിച്ച് തോക്കുന്ന ചില സീറ്റുകൾ ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്താൽ മതി. സ്ഥാനാർത്ഥി ലിസ്റ്റിനകത്തൊരു പെർഫെക്ഷൻ ഉണ്ടാക്കുക. 27 സീറ്റിലാണ് കഴിഞ്ഞ തവണ അവർ മത്സരിച്ചത്. അതിൽ 15 സീറ്റിലാണ് ജയിച്ച്. അങ്ങനെ മത്സരിച്ച് ജയിച്ചപ്പോൾ അവരൊന്ന് പുനലൂരാണ് മത്സരിച്ചത്, അവർ സ്ഥിരമായി തോൽക്കുന്ന സീറ്റാണ്. പിന്നെ അവരൊന്ന് മത്സരിക്കുന്നത് ഗുരുവായൂരാണ്. ഗുരുവായൂർ അവർ PM Abubakar രാജിവെച്ച് അന്ന് തൊട്ട് തൊട്ടച്ച് തൊട്ട് പിന്നെ തുടർച്ചയായിട്ട് തോറ്റുകൊണ്ടിരിക്കുന്നതാണ്. അവർ മത്സരിച്ച് വിജയിച്ചിരുന്ന ഒരു സീറ്റ് എന്ന് പറഞ്ഞാൽ കളമശ്ശേരിയാണ്. കളമശ്ശേരി കഴിഞ്ഞ തവണ കയ്യിൽ നിന്ന് വിട്ടുപോയി മുസ്ലിം ലീഗിന്. പിന്നെ അവർക്കുള്ളത് പാലക്കാട് ജില്ലയ്ക്കകത്തൊരു സീറ്റാണുള്ളത്. പാലക്കാട് ജില്ലയ്ക്കകത്തുള്ള ഒരു സീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മണ്ണാർക്കാട്. മലപ്പുറം ജില്ലയ്ക്കകത്ത് മൊത്തം 16 സീറ്റുള്ളതിൽ ഇപ്പം നിലമ്പൂർ ബൈ ഇലക്ഷനിലൂടെ UDF പിടിച്ചു കഴിയുമ്പം പിന്നെ അത് കോൺഗ്രസ്സാണ്. നിലമ്പൂരും വണ്ടൂരും congress, തവനൂര്, താനൂര്, പൊന്നാനി ഈ മൂന്നെണ്ണം CPM. ഈ അഞ്ചെണ്ണം ഒഴിച്ചാൽ 11 സീറ്റ് ലീഗിൻ്റെ കയ്യിലാണ് ഉള്ളത്. അപ്പം ലീഗിന് അവിടെ 11 സീറ്റുണ്ട്, പാലക്കാടൊരു സീറ്റും 12 സീറ്റ്. പിന്നെ അവർക്കുള്ള സീറ്റ് എന്ന് പറയുന്നത് കൊടുവള്ളിയാണ് മുനീറിൻ്റെ, അപ്പോൾ 13 സീറ്റ്. പിന്നെ അവർക്കുള്ളത് കാസർഗോഡ് മഞ്ചേശ്വരം 15 സീറ്റാണുള്ളത്, 27 സീറ്റ് മത്സരിച്ചിട്ട്. ആ 15-ൽ നിന്ന് അവർക്ക് 20-ലേക്ക് എത്താൻ പറ്റും. അവർക്ക് ചില വെച്ചുമാറലുകൾ LDFനകത്ത് തയ്യാറായാൽ മതി.
അല്ല, നിലമ്പൂരൊക്കെ അങ്ങനെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി വരത്തില്ലേ?
നിലമ്പൂർ CPMന്റെ സ്ഥാനാർത്ഥിക്ക് അവർ സപ്പോർട്ട് ചെയ്താൽ മതി. ഇപ്പുറത്ത് വണ്ടൂർ മുസ്ലിം ലീഗിന് കൊടുത്താൽ മതി. എൻ കണ്ണനിലൂടെ ഒരേ ഒരു തവണ മാത്രമാണ് വണ്ടൂർ 96-ൽ CPM പിടിക്കുന്നത്. പിന്നെ AP അനിൽകുമാറിന്റെ തേരോട്ടമാണ്. പക്ഷേ വോട്ടിംഗ് നില കുറയുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട്. അവിടെ ലീഗ് ശ്രദ്ധിക്കേണ്ടത്, അവർ കഴിഞ്ഞ തവണ അവർ രണ്ടുപേര്, പിന്നെ ഒന്ന് ദിനേശ് പെരുമണ്ണയും അതേപോലെ കോങ്ങാട് നമ്മളെ പഴയ MLA UC Raman, രണ്ടുപേര് ഹൈന്ദവ വിഭാഗത്തിൽ നിന്ന് അവരുടെ പിന്നെ ലിസ്റ്റിലുണ്ടായിരുന്നു. അത് ഒന്ന് ജനറൽ സീറ്റിലാണെന്ന് ആലോചിക്കണം, PT റഹീമിനെതിരാണ്. അവർ കോൺഗ്രസ്സുകാരനെ ഹയർ ചെയ്തിട്ട് ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി. ഈ തെരഞ്ഞെടുപ്പിൽ അവർ പയറ്റേണ്ട തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടൂർ സീറ്റിനകത്ത് നല്ലൊരു SC സീറ്റാണ്, നല്ലൊരു ഹിന്ദു കാൻഡിഡേറ്റിനെ അവിടെ SC വിഭാഗത്തിൽപ്പെട്ടൊരു ഹിന്ദു കാൻഡിഡേറ്റിനെ അവിടെ നിർത്തുക. അനിൽകുമാറിനെ തോപ്പിക്കാൻ പറ്റും LDFന്റെ കൂടെ കൂടി കഴിഞ്ഞാൽ. ലീഗിന് ആ സീറ്റ് വിട്ടുകൊടുക്കുക CPM. Nilambur CPM തന്നെ മത്സരിക്കുക, CPM ചിഹ്നത്തിൽ തന്നെ CPM വിജയിക്കും ലീഗിന്റെ കൂടെ കൂടിയാൽ. നിലമ്പൂർ മണ്ഡലത്തിലെ വഴിക്കടവ്, അതേപോലെ മൂത്തേടം പഞ്ചായത്ത് ലീഗിന്റെ കോട്ട, അവിടെയാണ് ഏറ്റവും കൂടുതൽ UDF lead ചെയ്യുന്നത്. VV Prakash മത്സരിച്ചപ്പോഴും ആര്യാടൻ മുഹമ്മദ് മത്സരിച്ചപ്പോഴും ഒക്കെ അവിടെ തോറ്റ സമയത്ത് രണ്ട് സമയത്തും ആ പഞ്ചായത്തിൽ UDF lead ചെയ്യുന്നു. അത് കോൺഗ്രസിന്റെ വോട്ടല്ല, ലീഗിന്റെ വോട്ടാണ് വന്നേക്കുന്നത്. അതേപോലെ വഴിക്കടവ് പഞ്ചായത്ത്, കരുളായി പഞ്ചായത്ത് തുടങ്ങിയ പഞ്ചായത്തുകളെല്ലാം മുസ്ലിം ലീഗിന്റെ വലിയ കോട്ടകളാണ്. അവിടെ മുസ്ലിം ലീഗും CPM കൂടെ കൈ കൊടുക്കാൻ തീരുമാനിച്ചാൽ നിലമ്പൂരും പിടിക്കാം, വണ്ടൂരും പിടിക്കാം. അനിൽകുമാറും തോക്കും, ആര്യാടനും തോക്കും, രണ്ടുപേരും തോക്കും. രണ്ട് സീറ്റും ഫലത്തിൽ ഇവർക്ക് മുന്നണിക്ക് കിട്ടും. അതായത് ലീഗിനൊരു സീറ്റ് കൂടെ കൂടുതൽ കിട്ടുകയായിരുന്നത്, CPM-ന് ഒരു സീറ്റ് കൂടെ കൂടുതൽ കിട്ടുകയായിരുന്നത്. തകർച്ച രണ്ടും കോൺഗ്രസിനാണ് ഉണ്ടാവുന്നത്. congress വാനിഷ്ഡ് മലപ്പുറം എന്നുള്ളത് അപ്പോൾ പൂർത്തിയാകും. പിന്നീട് ഇപ്പുറത്തെത്തി കഴിഞ്ഞാൽ ഇപ്പം തവനൂരും താനൂരും ലീഗിന് പിന്നെ ഇപ്പം KT ജലീലിനോടൊരു വിരോധമൊക്കെ ഉണ്ട് പഴയ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ അതൊക്കെ കുറേ മയപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കുറേയൊക്കെ മയപ്പെട്ടിട്ടുണ്ട്. മത്സരരംഗത്ത് നിന്ന് പിന്മാറാനുള്ള ഒരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവിടെ ആ സീറ്റിനകത്ത് ആ സീറ്റ് LDFന്റെ സ്ഥാനാർത്ഥി നിന്ന് ജയിക്കുകയും ഇപ്പുറത്ത് താനൂര് ലീഗ് ഇപ്പുറത്ത് വി അബ്ദുറഹ്മാൻ തന്നെ കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ മലപ്പുറം ജില്ല എന്ന് പറയുന്നത് പിന്നെ അതായത് ഇടതുമുന്നണിയുടെ ഭാഗമായി ലീഗ് അസോസിയേറ്റ് ചെയ്താൽ മതി, ഘടകകക്ഷിയാവണമെന്നില്ല. അസോസിയേറ്റ് ചെയ്തിട്ട് പണ്ട് 60 നയം ഉണ്ടാക്കിയതാണ്, അന്ന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയ്ക്കകത്ത് UDFന് ഒറ്റ സീറ്റും കിട്ടാൻ പോകുന്നില്ല പിന്നെ. അതാണ് അതിൻ്റെ സ്ഥിതി. പട്ടാമ്പി സീറ്റ് LDFന് കാരണം മൊഹസിൻ നല്ല ഇമേജ് ഉള്ള ആളാണ്. ഈ രണ്ട് ടൈം എന്നുള്ള കർശനമായിട്ട് മൊഹസിനെ മാറ്റുന്ന അവസ്ഥ ഉണ്ടായാൽ പട്ടാമ്പിയിൽ ലീഗാ കോൺഗ്രസിനേക്കാൾ ശക്തിയുള്ളത്. ഞാൻ പറഞ്ഞില്ല, ഷാഫി പറമ്പിലിൻ്റെ നാടാ, ഷാഫി പറമ്പിലിന് സ്വന്തം പഞ്ചായത്തിലെ ആൾക്കാർക്ക് താല്പര്യമില്ലാത്തൊരു മണ്ണാണ്. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ മണ്ണാർക്കാട് അവർക്ക് സുരക്ഷിതമായിട്ട് നിർത്താൻ പറ്റും, ഇപ്പുറത്ത് പിന്നെ ഗുരുവായൂർ സീറ്റ് സുരക്ഷിതമായിട്ട് നിർത്താൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് വിവിധ കേന്ദ്രങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ കുറേ, പ്രത്യേകിച്ച് തീരദേശ മേഖലകളിലൊക്കെ ചേറ്റുവെക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ മുസ്ലിം ലീഗിന് നല്ല വോട്ട് ബാങ്കുകളുണ്ട്. അത് അവർക്കവിടെ ഗുണം ചെയ്യും. കാസർഗോഡ് ജില്ലയിൽ വേറെ പ്രത്യേകിച്ച് വിട്ടുവീഴ്ചയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാസർഗോഡ് ജില്ലയിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ അതേ അവസ്ഥ തന്നെയാണ് വണ്ടൂർ മണ്ഡലത്തിനകത്ത്. AP അനിൽകുമാറിൻ്റെ വണ്ടൂർ മണ്ഡലത്തിനകത്ത് തുവ്വൂര് മണ്ഡലത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. കാളികാവ്, ചോക്കാട്, കരുവാരകുണ്ട് ഇവിടെയൊക്കെ ലീഗ് വളരെ ശക്തമാണ്. പല പഞ്ചായത്തുകളും ഭരിക്കുന്നത് ലീഗാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ലീഗിൻ്റെ ഔദാര്യത്തിലാണ് അവിടെ congress ജയിക്കുന്നത്. സുഖമായിട്ട് LDFന് ആ സീറ്റങ്ങ് പിടിക്കാൻ പറ്റും. ലീഗിൻ്റെ സ്ഥാനാർത്ഥിയെ കോണി ചിഹ്നത്തിൽ നിർത്തി മത്സരിപ്പിക്കാനും പറ്റും. പിന്നെ നമ്മളിപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാൽ കാസർഗോഡ് ഇങ്ങോട്ട് തുടങ്ങുകയാണെങ്കിൽ കാസർഗോഡ് മഞ്ചേശ്വരവും തുടർച്ചയായിട്ട് ലീഗ് മത്സരിച്ച് വിജയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ മഞ്ചേശ്വരം എന്തായാലും അഷ്റഫ് ഇപ്പോൾ സുരക്ഷിതനാണ്. കാസർഗോഡാണ് പിന്നെയും കുറച്ചെങ്കിലും BJP സാധ്യത കാണുന്നത്. ഒരു തവണ മഞ്ചേശ്വരത്ത് നിന്ന് CH Kunhambu മത്സരിച്ച് വിജയിച്ചു എന്നുള്ളത് ഒഴിച്ചാൽ അവിടെ ഫലത്തിൽ രണ്ടാം സ്ഥാനത്ത് ഈ രണ്ട് മണ്ഡലങ്ങളും 80കൾ തൊട്ട് തന്നെ BJP എത്തുന്നതാണ്. BJPയുടെ എല്ലാ സാധ്യതയും പിന്നെ തകർക്കാൻ പറ്റും ഇവർ തമ്മിലങ്ങ് യോജിച്ചു കഴിഞ്ഞാൽ. അവിടെ പകരം CPM കയ്യിലുള്ള മണ്ഡലം കൊടുക്കണ്ട, CPMന്റെ മണ്ഡലം കൊടുക്കണ്ട. കണ്ണൂർ ജില്ലയ്ക്കകത്തെ കൂത്തുപറമ്പ് മണ്ഡലം, കൂത്തുപറമ്പ് നിലവിൽ ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടിയാണ് ഉള്ളത്. കൂത്തുപറമ്പിൽ ലീഗാണ് അവിടെ സ്ഥിരമായിട്ട് മത്സരിക്കുന്നത്. അഴീക്കോട് ലീഗിന് പിന്നെ മത്സരിക്കുന്നതാണ്. അഴീക്കോട് സീറ്റ് കൊടുക്കണ്ടെന്ന് വെച്ചോ. കണ്ണൂർ സീറ്റ് ലീഗിന് വേണമെങ്കിൽ കൊടുക്കാം. കടന്നപ്പള്ളിക്ക് ഈ സീറ്റ് കൊടുക്കുന്നില്ല. LDFന്റെ ഭാഗമായിട്ട് CPM അല്ലോ മത്സരിക്കുന്ന. അപ്പോൾ അതിന് പകരം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ CPM പിന്തുണയ്ക്കാൻ തീരുമാനിക്കുകയും കൂത്തുപറമ്പ് ലീഗിന് വിട്ടുകൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ല തൂത്തുവാരി. കണ്ണൂർ ജില്ലയിൽ എനിക്ക് തോന്നുന്നത് പേരാവൂര് പോലും അത് റിഫ്ലക്ട് ചെയ്യും. പേരാവൂര് ചിലപ്പോൾ CPM ജയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ഒരു വോട്ടുകൾ ഏകീകരിക്കുന്ന അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ ഇരിക്കൂര് മാത്രമേ പിന്നെ കോൺഗ്രസിന് പ്രതീക്ഷ വെക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതെല്ലാം കാര്യങ്ങൾ തകിടം മറിയും,
അല്ല, ഇരിക്കൂരും ലീഗ് വോട്ടുകൾ മറിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥ മോശമാവും.
അവസ്ഥ മോശമാവും, അവസ്ഥ മോശമാവും.
കാരണം KC Joseph കൊണ്ടുവന്ന മാതിരി അല്ല ഇപ്പോഴത്തെ ഇരിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ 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 അതെ. ഇരിക്കൂരിലെ
അല്ല, ഇതിനകത്ത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. കാരണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗിന്റെ ഇപ്പോൾ ഈ മൗനത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഷാഫി പറമ്പിൽ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം പാലക്കാട് യൂത്ത് ലീഗിന്റെ പ്രവർത്തകരൊക്കെ ഇറങ്ങി രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ കൊണ്ടുചെന്നതൊക്കെ സത്യമാണ്.
എങ്കിലും കോൺഗ്രസിനകത്ത് KCയുടെ വരവിനെ മുസ്ലിം ലീഗിന് അത്ര താല്പര്യമില്ല എന്നെനിക്ക് തോന്നുന്നു.
അല്ല, എനിക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റുന്ന അങ്ങനെ. അത് മാത്രമല്ല, അവരെ നിലനിൽപ്പിന്റെ പ്രശ്നമല്ലേ. ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് അറിയോ? ലീഗ് ഒരു ക്ലാസ് സ്ഥാനാർത്ഥി ലിസ്റ്റ്, കാൻഡിഡേറ്റ് ലിസ്റ്റിന് ഉണ്ടാക്കുക. എന്നിട്ട് അവിടെ ചെയ്യേണ്ടത്, CPMന് വലിയ നഷ്ടമൊന്നും ഇത് ഉണ്ടാവാൻ പോകുന്നില്ല. CPMന്റെ സീറ്റൊന്നും വിട്ടുകൊടുക്കണ്ടെന്നേ. അല്ലാതെ തന്നെ ഘടകകക്ഷികളുടെ സീറ്റുകൾ, ഈ ചപ്പ് ചവറ് സാധനങ്ങളുണ്ടല്ലോ, അവരുടെ സീറ്റുകൾ വിട്ടുകൊടുത്താൽ മതി ലീഗിന്, എന്നാൽ തന്നെ ഇതാക്കാൻ പറ്റും. പിന്നെ സ്ഥാനാർത്ഥി പട്ടികയ്ക്കകത്ത് ഒരു ഹിന്ദു കാൻഡിഡേറ്റിനെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ വണ്ടൂർ മണ്ഡലത്തിൽ അവർക്ക് നിർത്താൻ പറ്റിയ നല്ല സ്ഥാനാർത്ഥിയുണ്ട് അവിടെ. CPMനാണെങ്കിൽ തന്നെ നിർത്താൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കാൻഡിഡേറ്റ് ഉണ്ട്. ഇവരാരും നോട്ട് ചെയ്യാത്ത ഒരാളുണ്ട്. ഇവരെ സ്ഥാനാർത്ഥി ലിസ്റ്റിനകത്ത് ഇവർ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, തെക്കൻ കേരളത്തിൽ എവിടെയെങ്കിലും പറ്റുന്നിടത്ത് എവിടെയെങ്കിലും സാധ്യതയുള്ള മണ്ഡലം ഉണ്ടെങ്കിൽ അവിടെ ലീഗ് നിൽക്കുകയും ലീഗ് ഒരു ഹിന്ദു കാൻഡിഡേറ്റിനെ അവിടെയും ഒരു ഹിന്ദു കാൻഡിഡേറ്റിനെ മലബാറിലും പ്ലേസ് ചെയ്യുക. ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ മധ്യ കേരളത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സീറ്റിനകത്ത് ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്യുക. അതോടുകൂടി കഥ മാറി, ചിത്രം മാറി. കാരണം ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി രണ്ട് ഹിന്ദു സ്ഥാനാർത്ഥികൾ ഉൾപ്പെടുന്ന ഒരു നല്ല സ്ഥാനാർത്ഥി ലിസ്റ്റ്, യുവ നേതാക്കന്മാരിൽ ഒരാളെ, ഫാത്തിമ തഹ്ലിയയോ അല്ലെങ്കിൽ നജ്മ തബ്ഷീറയോ അങ്ങനെ ആരെങ്കിലും ഒരാളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വനിതാ പ്രാതിനിധ്യം കൂടി ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള മത്സരം വന്നു കഴിഞ്ഞാൽ 140-ൽ 120 സീറ്റുകളോടുകൂടി LDF അധികാരത്തിൽ വരും. ബാക്കി 20 സീറ്റ് കോൺഗ്രസിനും BJPക്ക് ആർക്കാന്ന് വെച്ചാൽ കിട്ടുന്നവർക്ക് വീതിച്ചെടുക്കാമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. അല്ല, ബാക്കിയുണ്ട് വേറെ സ്ഥലങ്ങൾ ചിലത് കൂടെ പറയാനുണ്ട് ഇച്ചിരി വിശദമായിട്ട് അതിനകത്ത്. ഇപ്പം പിന്നെ പേരാമ്പ്ര സീറ്റിനകത്ത്, പേരാമ്പ്രയ്ക്കകത്ത് LDFന് പിന്നെ ഉറപ്പിക്കാൻ പറ്റും, കുറ്റ്യാടി ഉറപ്പിക്കാൻ പറ്റും. പകരം വടകര സീറ്റ് വേണമെങ്കിൽ ലീഗിന് വിട്ടുകൊടുക്കാം. നിലവിൽ കൊടുവള്ളി ഉള്ളിടത്ത് ഒരു സീറ്റും കൂടെ കോഴിക്കോട് ജില്ലയിൽ ഉറപ്പിക്കാം. വടകര സീറ്റ് നിലവിൽ RMPയുടെ കയ്യിലാണ് ഉള്ളത്. RMPയുടെ കയ്യിലുള്ള ആ സീറ്റ് അവിടെ നിലവിൽ ശ്രേയാംസ് കുമാറിന്റെ പാർട്ടിയെ മത്സരിച്ച് തോറ്റത്. LDF ആ സീറ്റ് ലീഗിന് കൊടുക്കാൻ തീരുമാനിക്കുകയും ശക്തമായി LDF രംഗത്ത് വരികയും ചെയ്തു കഴിഞ്ഞാൽ വടകര സീറ്റ് അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ കൂത്തുപറമ്പും വിട്ടുകൊടുക്കുക. കൂത്തുപറമ്പ് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ കണ്ണൂരിലും ഒരു സീറ്റായി, കണ്ണൂരിലൊരു സീറ്റായി, കോഴിക്കോട് ഒരു സീറ്റ് കൂടുന്നു. അപ്പോൾ രണ്ടെണ്ണം അവിടെ തന്നെ ലീഗിന് കൂടുക ചെയ്യുന്നത്. LDFന് തൂത്തു വരാനും പറ്റുന്നു. പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പേരാവൂർ ഉൾപ്പെടെ തിരിച്ചു പിടിക്കാൻ പറ്റും. കണ്ണൂർ സിറ്റിയും വേണമെങ്കിൽ ലീഗിന് കൊടുക്കാം, കാരണം നിലവിൽ കടന്നപ്പള്ളിയുടെ അടുത്തുള്ളതാണ്. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ലീഗിന് 3-4 സീറ്റ് ആ ഏരിയയിൽ തന്നെ കൂടുതൽ കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുവള്ളിയിലും അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ കൊടുവള്ളിയും കുന്നമംഗലവും തിരുവമ്പാടി എന്നൊക്കെ പറഞ്ഞാൽ ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന മത്സരങ്ങളാണ്. കുന്നമംഗലത്തും പിന്നെ തിരുവമ്പാടിയിലും CPMന്റെ കാൻഡിഡേറ്റിന് ഈസി വാക്ക് ഓവർ ആക്കുകയും ചെയ്യാം. കൊടുവള്ളി സീറ്റിൽ ലീഗിന് സുരക്ഷിതമാക്കുകയും ചെയ്യാം. പിന്നെ കൊച്ചി കളമശ്ശേരി ഇപ്പോൾ ചിലപ്പോൾ പിന്നെ അഡ്ജസ്റ്റ്മെന്റിലേക്ക് ചിലപ്പോൾ പോയിക്കോണമെന്നില്ല. പറഞ്ഞ പോലെ മധ്യ കേരളത്തിൽ എവിടെയെങ്കിലും ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ നിർത്താൻ ശ്രമിക്കണം അവർ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. അഴീക്കോട് പിന്നെ സുരക്ഷിതമാവും അവർക്ക്, കൽപ്പറ്റ സുരക്ഷിതമാവും. പിന്നെ LDF പിടിക്കും. കൽപ്പറ്റ LDFന് പിടിക്കാൻ പറ്റും. LDFന്റെ സ്ഥാനാർത്ഥി ലീഗ് കൂടെ കൂടിക്കഴിഞ്ഞാൽ സിദ്ദിഖ് നോക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അതേപോലെ തന്നെ താനൂർ നല്ല ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന മണ്ഡലമാണ്. താനൂർ സുരക്ഷിതമാക്കാൻ പറ്റും, തവനൂർ സുരക്ഷിതമാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, മലപ്പുറം ജില്ലയ്ക്കകത്ത് ലീഗിന് സീറ്റ് കൂടുകയും ചെയ്യും. അത് മാത്രമല്ല, മഞ്ഞളാംകുഴി അലി മാറുകയാണെങ്കിൽ മങ്കട സീറ്റിൽ നല്ല മത്സരം വരും. കഴിഞ്ഞ തവണ കുറഞ്ഞ വോട്ടിന് സ്റ്റേറ്റിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിന് ജയിച്ചതാണ് പെരിന്തൽമണ്ണ മണ്ഡലം. അത് ലീഗ് തന്നെ മത്സരിച്ചോട്ടെ എന്ന് വെച്ചോട്ടെ, CPM മുതൽ കൊടുക്കുക. ഇപ്പുറത്ത് CPMന് അപ്പം അവർക്ക് സീറ്റ് വർദ്ധിപ്പിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, നിലമ്പൂർ ഉൾപ്പെടെയുള്ളത് പിടിച്ചെടുക്കാനും തവനൂരും താനൂരും നിലനിർത്താനും അവർക്ക് എളുപ്പം കിട്ടും. പട്ടാമ്പി സുരക്ഷിതമാക്കാൻ പറ്റും. പാലക്കാട് മണ്ഡലത്തിൽ വല്ലാത്ത റിഫ്ലക്ട് ചെയ്യും. പാലക്കാട് മുസ്ലിം വോട്ടുകൾ ഒന്നൊന്നായിട്ട് UDFന് പോകുന്നതാണ്.
അത് ഇപ്പുറത്തോട്ടിങ്ങ് വരുന്ന സ്ഥിതി ഉണ്ടാവും. പാറയ്ക്കൽ ഉൾപ്പെടെയുള്ളവർക്ക് അപ്പം മത്സരിക്കാൻ പറ്റത്തില്ല. കുറ്റ്യാടി തല പിന്നെ ദോഷം മത്സരിക്കുന്ന ലീഗിൽ അങ്ങനെ സ്ഥാനാർത്ഥി മോഹികളായ ആൾക്കാരെ ഭരണം വന്നു കഴിഞ്ഞാൽ, ഭരണം ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. UDFന്റെ കൂടെ വന്നിട്ട് കോർപ്പറേഷനുകളുണ്ട്, PSC ഉണ്ട്, വനിതാ കമ്മീഷനുണ്ട്, അങ്ങനെയുള്ള വിവിധ ബോർഡുകളും കോർപ്പറേഷനുകളും ഒക്കെ അവരെ അക്കോമഡേറ്റ് ചെയ്താൽ മതി. ഒരു നല്ല ഫോർമുല ഉണ്ടാക്കിയിട്ട് സീറ്റ് കൊടുക്കാൻ കഴിയാതെ വരുന്ന ലീഗിന്റെ നേതാക്കന്മാരെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം രണ്ടാമത്തെ പ്രധാന കക്ഷിയാണല്ലോ. ഇതിനകത്ത് ആകെ ചുരുക്കമുണ്ടാവുന്നത് CPIക്കായിരിക്കും. CPIക്ക് മാത്രമേ ഉള്ളൂ. മാണി കോൺഗ്രസിന് ഇതിനകത്ത് യാതൊരു എതിർപ്പുണ്ടാവാൻ സാധ്യതയില്ല. CPIക്ക് അവരുടെ പ്രാധാന്യം നഷ്ടപ്പെടും എന്നുള്ളൊരു പേടി വരും. അവരെക്കാൾ കൂടുതൽ മന്ത്രിമാർ ഇവിടെ വരും എന്നുള്ളതാണ്.
അല്ല, CPIക്ക് ഒന്നുമില്ല, CPIക്ക് ആളില്ല.
അതെ അതെ, കോഴിക്കോട് സൗത്ത് വേണമെങ്കിൽ ലീഗിന് കൊടുക്കാം. അപ്പം ഞാനീ പറഞ്ഞ പോലെ തന്നെ കോഴിക്കോടിനകത്തും ഇവർക്ക് മണ്ഡലങ്ങളുടെ എണ്ണം കൂടുകയാണ്. കാരണം കോഴിക്കോട് സൗത്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് സൗത്തും വടകരയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ 2 സീറ്റ് ഒറ്റ ജില്ലയിൽ നിന്ന് ലീഗിനുണ്ടാവുക. കൊടുവള്ളി ഒറ്റ സീറ്റ് ഉണ്ടായിരുന്നത് 3 സീറ്റായിട്ട് വർദ്ധിക്കും. കോഴിക്കോട് സൗത്തിൽ കഴിഞ്ഞ തവണ INL കൊടുത്തേ, INL കൊടുക്കുന്നതിന് പകരം ലീഗിനും കൊടുത്താൽ മതി. അപ്പം ഞാൻ പറയുന്ന അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ അതിനുള്ള സാധ്യതകൾ കാണുന്നു. മുസ്ലിം ലീഗ് LDFലേക്ക് പിന്നെ അസോസിയേറ്റ് മെമ്പറായിട്ട് തന്നെ മാത്രം സഹകരിക്കാൻ തീരുമാനിച്ചാൽ, അടവ് നയം സ്വീകരിച്ചാൽ തന്നെ ലീഗിന് 20-ലേറെ MLA മാറും. ഒരുപക്ഷെ ലീഗിന് പിന്നെ കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒരു നിയമസഭയായിട്ട് മാറും. ഏറ്റവും ദുർബലമായ ന്യൂനപക്ഷമുള്ള, പണ്ട് കരുണാകരനെതിരെ 9 മെമ്പർമാരും കണ്ടുള്ള സമയം ഉണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ട് കേരള ചരിത്രത്തിലെ, സമകാലിക കേരള ചരിത്രത്തിലെ ഏറ്റവും ദുർബലമായ പ്രതിപക്ഷമുള്ള ഒന്നായിരിക്കും. ഒരു 120 സീറ്റോടെ LDFന് അധികാരത്തിൽ വരാൻ പറ്റും. ബാക്കി 20 സീറ്റ് കോൺഗ്രസിനും BJPക്കും കൂടെ പങ്കിട്ടെടുക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയ്ക്ക്, ഗതികേടിലേക്ക് അവർ പോകും. ഇത് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ആലോചിക്കാവുന്ന ഒന്നാണ്. അതിന് മുൻകൈ എടുക്കേണ്ടത് CPM-ഉം ലീഗുമാണ്.